കണ്ണൂർ പഴയങ്ങാടിയിൽ തെങ്ങ് പിഴുതുമാറ്റുന്നതിനിടെ 10 വയസ്സുകാരന്റെ ദേഹത്ത് തെങ്ങ് വീണ് ദാരുണാന്ത്യം. മരിച്ചത് കക്കാടപ്പുറം സ്വദേശി നിസാറാണ്.
ഇന്നത്തെ നമ്മളെല്ലാവരും വിഷമത്തിലാക്കിയ ഒരു വീഡിയോ ഇത് നിങ്ങൾ കണ്ടത്. പഴയങ്ങാടി മുട്ടമെന്ന പ്രദേശത്തെ മോനാന്നിത്. മൂന്ന് മക്കളിൽ മൻസൂർ സമീറ ദമ്പതിമാർക്ക് ഉണ്ടായ മൂന്ന് മക്കളിൽ ഒരാളാണ്. ബാക്കി രണ്ട് പേരും വീൽ ചെയറിലാണെന്ന് പറയുന്നത് കേട്ടു. പടച്ചോനെ, അവരാ ഉപ്പാക്കും ഉമ്മാക്കും ഈ മകന്റെ ഉപ്പാക്കും ഉമ്മാക്കും ക്ഷമ കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നീ കൊടുക്കണേ റബ്ബേ. മറവി എത്രയും പെട്ടെന്നാക്കി കൊടുക്കണേ അല്ലാ. പടച്ചോനെ, നാളെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കൈപിടിച്ച് കയറ്റാൻ ഈ മകന് ആ രക്ഷിതാക്കന്മാർക്കൊരു തുണയാകണേ പടച്ചവനെ. കേട്ടിട്ട് വല്ലാത്തൊരു വിഷമമായിപ്പോയി. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. തെങ്ങ് മുറിക്കുന്നിടത്തെല്ലാം പോയിട്ട് ദിശ മാറിയിട്ട് വന്ന് വീണതാണ്. ശിവനെ, ആരെയും ഇനി ഇതുപോലത്തെ ഒരു വിഷമത്തിലാക്കാണ്ട് റബ്ബേ നമ്മളെ മക്കളെ നമ്മളെ കൂടെ തന്നെ നിർത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.